കാര്യം മനസ്സിലാക്കിയോ? എന്റെ പൈസ പോയി, നിങ്ങളുടെ പൈസ പോകാതിരിക്കാനുള്ള വഴി ഞാൻ പറഞ്ഞുതരാം. യെസ്, അഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ബിസിനസ് പഠിക്കാം. വെറും അഞ്ച് മിനിറ്റ് മതി. ഇത് കേട്ടാണ്ടല്ലോ ഇരിക്കുന്ന കസേര നിങ്ങൾ ചാടി എഴുന്നേറ്റ് ബിസിനസ് ചെയ്യും. ഇല്ലെങ്കിണ്ടല്ലോ ഈ പണി ഞാൻ നിർത്തും. ബിസിനസ് എന്ന വാക്കിന്റെ അർത്ഥം അറിയോ? പറ്റിക്കലാണോ, തട്ടിപ്പാണോ, അത് മാജിക്കാണോ? അറിയില്ലല്ലോ. വാ, ഞാൻ പറഞ്ഞുതരാം. ബിസിനസിന്റെ മലയാളം വാക്കറിയോ? കച്ചവടം. കച്ചവടത്തിന് പഴയൊരു പേരുണ്ട്, കച്ച കപടം. ഈ കച്ച കപടം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ ഈ കച്ച കെട്ടി യുദ്ധം ചെയ്യാന്ന് പറഞ്ഞിട്ടല്ലേ, കച്ച കെട്ടി. നിങ്ങളൊരു കാര്യം കൃത്യമായിട്ട് കച്ച കെട്ടി പ്രാക്ടീസ് ചെയ്ത് നിങ്ങളൊരാളെ അവതരിപ്പിച്ച് അവരെ വിശ്വസിപ്പിച്ചാൽ, അവർ വിശ്വാസം ആർജിച്ചാൽ ലോകത്തിലെ ഏറ്റവും വലിയ ബിസിനസ്സുകാരൻ നിങ്ങളായിരിക്കും. ഞാൻ ഈ അടുത്ത് അഞ്ച് മിനിറ്റ് കൊണ്ട് കാർ ഡ്രൈവിംഗ് പഠിപ്പിക്കാവുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒറ്റ ദിവസം രണ്ട് മില്യൺ ആൾക്കാർ കണ്ടു, നാൽപ്പതിനായിരം സബ്സ്ക്രൈബറും ഉണ്ടായി. പക്ഷെ ഞാൻ ഒരാളെയും ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ പോയില്ല. പക്ഷെ ഒരു കാര്യം ചെയ്തു ചെയ്തു നല്ല കച്ച കെട്ടി ഞാൻ പ്രാക്ടീസ് ചെയ്തു. പോയിന്റുകൾ പോയിന്റുകൾ കൃത്യമായിട്ട് ഞാൻ അവതരിപ്പിച്ചു. അവർ വിശ്വാസം ആർജിച്ചു. എങ്ങനെ ആർജിച്ചു? ഞങ്ങൾ ഡ്രൈവിംഗ് പഠിച്ചു എന്നുള്ള വിശ്വാസം ആർജിച്ചു. അവർ എനിക്ക് നാൽപ്പതിനായിരം സബ്സ്ക്രൈബർ ചെയ്തു. നമ്മുടെ നാട്ടിലെ നൂറ് രൂപയുടെ ചിക്കൻ കറി വിൽക്കാൻ ബുദ്ധിമുട്ടുമ്പോൾ അതേ ചിക്കൻ കറി ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ വിൽക്കുന്നത് ആയിരം രൂപയ്ക്കാണ്. അഞ്ഞൂറ് രൂപ ചിലപ്പോൾ അവർക്ക് മുതൽ മുടക്ക് കൂടുതലുണ്ടാവും. കാരണം അവിടെ ഇറ്റാലിയൻ മാർബിൾ വിരിച്ചിട്ടുണ്ട്, ഇറ്റാലിയൻ പ്ലേറ്റിൽ തരുന്ന സുന്ദരികളായ പെൺകുട്ടികളാണ് നമുക്ക് വിളമ്പി തന്നെ. പക്ഷെ അവരുടെ ലാഭം അപ്പോഴും അഞ്ഞൂറ് രൂപയുണ്ട്. കാരണം അവർ പ്രീമിയം പ്രൊഡക്റ്റ് തരണമെന്ന് നിങ്ങൾ വിശ്വസിപ്പിച്ചു, നമ്മൾ വിശ്വാസം ആർജിച്ചു, നമ്മൾ പോയി ക്യൂ നിന്ന് വാങ്ങിക്കും. പക്ഷെ നമ്മുടെ നാട്ടിൽ വാങ്ങിക്കില്ല. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിങ്ങൾ ജോലി ചെയ്താലും നിങ്ങൾ ഒരിക്കലും പൈസക്കാരായി തീരില്ല. നിങ്ങൾ പല ആംഗിളിൽ കൂടെ കാണാൻ സാധിച്ചാൽ നിങ്ങളാണ് ലോകത്തിലെ ഏറ്റവും വലിയ പൈസ കുമിഞ്ഞുകൂടുന്ന ആൾക്കാർ. നിങ്ങളാണ് ഏറ്റവും വലിയ ബ്രാൻഡായി മാറാൻ പോകുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുവേൻ. ചായ വേണ്ടടുത്ത് പച്ചവെള്ളം കൊടുത്ത് വഞ്ചിക്കാന്ന് ഉദ്ദേശിക്കുന്നത് അത് നിലനിൽക്കാത്ത പ്രസ്ഥാനം മാത്രമായിരിക്കും. പുതിയൊരു മൊണോപ്പൊളി പ്രൊഡക്റ്റ് നമുക്ക് മാത്രം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ബിസിനസ്സിന് ഇറങ്ങുന്നവർ ബിസിനസ് നിലനിൽക്കാതെ പോകും. വില കുറച്ച് കൊടുക്കുന്ന പ്രക്രിയ കൂടെ നിങ്ങൾ ബിസിനസ് നിലനിർത്തണമെങ്കിൽ അത് നിങ്ങൾക്ക് മാത്രം ചെയ്യാവുന്ന ഒരു പ്രക്രിയയല്ല. അത് ലോകത്തിൽ ആർക്കും ഏറ്റവും എളുപ്പമാർഗമായിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ സ്ഥാപനം എന്നൊക്കെയായിട്ട് നിലനിൽക്കാതെ പോകും. അങ്ങനെയാണെങ്കിൽ പിന്നെ എങ്ങനെ നമ്മൾ ബിസിനസ്സിൽ രക്ഷപ്പെടും? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ പ്രൊഡക്റ്റിനെ ഒരിക്കലും വിശ്വസിക്കരുത്. നിങ്ങളുടെ കഴിവിനെ വിശ്വസിക്കുവിൻ, നിങ്ങളുടെ കഴിവ് മറ്റുള്ളവരെ വിശ്വസിപ്പിക്കുവിൻ. അങ്ങനെ അവർ വിശ്വാസം ആർജിച്ചാൽ ലോകത്തിലെ ഏറ്റവും വലിയ ബിസിനസ്സുകാരൻ നിങ്ങളായിട്ട് മാറിയിരിക്കും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിയോ? എന്റെ പൈസ പോയി, നിങ്ങളുടെ പൈസ പോകാതിരിക്കാനുള്ള വഴി ഞാൻ പറഞ്ഞുതരാം. ഇത് ഞാൻ പറഞ്ഞല്ല, അബ്ദുൽ കലാം പറഞ്ഞ. നിങ്ങൾ സക്സസ്ഫുൾ ആളുടെ അടുത്തല്ല പോയി ചോദിക്കുന്നത്, ഫെയിലർ അയാളുടെ അടുത്ത് ചോദിക്കും. ഫെയിലർ നിങ്ങൾ എത്ര മനസ്സിലായി കഴിഞ്ഞാൽ അത്ര അടുത്തെത്തി സക്സസ്ഫുൾ. അല്ലെങ്കിൽ മാനനഷ്ടം, പൈസ നഷ്ടം, സമയനഷ്ടം, ഇത് മൂന്നും വന്നാൽ നിങ്ങൾ ഈ ബിസിനസ്സിനോട് തന്നെ വെറുത്തു പോകും. അങ്ങനെ വെറുത്തു പോവാതിരിക്കാൻ വേണ്ടി ഷോർട്സ് ഇൻ ബിസിനസ് മെയ് ഒന്നാം തീയതി വൈകുന്നേരം ആറ് മണിക്ക് സൂം മീറ്റിങ്ങിൽ നിങ്ങൾ വിളിച്ച് ഉടൻ തന്നെ രജിസ്റ്റർ ചെയ്യുക. നിങ്ങളുടെ ജീവിതം മാറ്റി മറയ്ക്കും. എന്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. എന്റെ പൈസ പോയി, നിങ്ങളുടെ പൈസ പോകാതിരിക്കാനുള്ള വഴി ഞാൻ ഇതിൽ പറഞ്ഞു തന്നിരിക്കും. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ജീവിതം മാറ്റിമറിക്കാനുള്ള സുവർണ്ണ അവസരം ഇതിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. നിങ്ങൾക്ക് നൂറ് ശതമാനം പ്രയോജനം ഉണ്ടാവും.